സ്വർണം പൂശാൻ ബോർഡ് തന്നത് ചെമ്പ് പാളികൾ തന്നെയാണെന്നായിരുന്നു ഇന്ന് രാവിലെയും unnikrishnan potty വാദിച്ചത്. സാമ്പത്തിക ഇടപാടുകളില്ല, മാധ്യമ വാർത്തകൾ തെറ്റാണ് എന്നൊക്കെ പോറ്റി പറഞ്ഞു. ദേവസ്വം ബോർഡിന് വീഴ്ചയില്ലെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും ആവർത്തിക്കുകയാണ്.
എനിക്ക് തന്നിരിക്കുന്ന ലെറ്ററിനകത്ത് ചെമ്പെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അത് എനിക്കിപ്പോ ഞാൻ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയതല്ല, ദേവസ്വം ഉദ്യോഗസ്ഥർ തന്നതാണ്. അപ്പൊ അത് തന്നെ എനിക്ക് ബൈ ഹാൻഡ് തന്നിരിക്കുന്ന ലെറ്ററിനകത്ത് അതായിരുന്നു. പിന്നെ ബൈലോയ്ക്കകത്തുള്ള ബാക്കി നിയമവശങ്ങൾ എനിക്ക് അറിയില്ലായിരുന്നു. മെയിന്റനൻസ് വർക്കും കൂടെ എഴുതിയിരിക്കുന്നതുകൊണ്ട് ആ മെയിന്റനൻസിന്റെ വർക്കിന്റെ കാലതാമസം വന്നു. അത് ഈ പറയുന്ന മാതിരി 39 ദിവസമൊന്നുമില്ല, അതൊരു വീക്കെൻഡിന്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. 2024-ൽ വാസുദേവൻ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരു മെയിൽ അയച്ചിട്ട് ഞാൻ തന്നെ കൊടുത്ത 3.5 പവൻ മാത്രം കവറേജ് ഉള്ള ഒരു സാധനം ദേവസ്വം ബോർഡിന്റെ കയ്യിലുണ്ടെന്ന് ഒരു മെയിൽ അയച്ചതാണ് എന്റെ ഭാഗത്ത് വന്ന വീഴ്ച. അവര് ഹൈക്കോടതിയിൽ ഈ ഡോക്യുമെന്റ് കൊടുക്കുമ്പോൾ ആ ഡോക്യുമെന്റ് കൂടെ ഹൈക്കോടതിയിൽ എത്തുകയായിരുന്നു. അപ്പൊ ഞാൻ ദേവസ്വം ബോർഡിനെ കള്ളനാക്കി എന്ന് പറയുന്നു എങ്കിൽ അപ്പൊ അതിനേക്കാളും വലിയ ഒരു ദുരിതമല്ലേ ഞാനിപ്പോ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കട്ടെ, ഞാൻ മറ്റേ ആക്ഷേപങ്ങൾക്കെല്ലാം നടപടിയെടുക്കട്ടെ.
അവിടെ ഞങ്ങൾ ചെയ്തത് ഞങ്ങൾ കൃത്യമായി, ഞങ്ങൾക്കൊന്നും മറയ്ക്കാനില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ബോർഡ് തീരുമാനിച്ചു, അയാൾക്കൊരു കത്തയച്ചു, എന്താ കുഴപ്പം? അപ്പം അത് ഞങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ സേവനം ആവശ്യപ്പെടുന്നത് കൃത്യമായും സുതാര്യമായും സത്യസന്ധമായിട്ടുമാണ്. അത് 10 ഗ്രാമാണ്, അത് വാറണ്ടി ഉള്ളത് കൊണ്ടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ദേവസ്വം വകുപ്പ് മന്ത്രിയായാലും ശരി, ദേവസ്വം ബോർഡ് എന്നുള്ള നിലയിലായാലും ശരി, ഞങ്ങൾക്ക് ഒന്നും മറയ്ക്കാനുമില്ല, ഒളിക്കാനുമില്ല. ഇപ്പോഴത്തെ കാര്യത്തിൽ ഒരു വീഴ്ചയും വന്നിട്ടില്ല. ഇപ്പോൾ 32 കിലോഗ്രാം സ്വർണം 397 ഗ്രാം കൊണ്ടുപോയത് 12 പീസ്, അത് പിന്നെ 22 കിലോഗ്രാം, അതിൽ സ്വർണം 281 ഗ്രാം. ഞാൻ ഇപ്പോൾ പറഞ്ഞു കേട്ടില്ലേ? ഞങ്ങൾക്കിപ്പോൾ ഒരു ആശയക്കുഴപ്പമില്ല. സ്വർണത്തിൻ്റെ കാര്യത്തിലായാലും ചെമ്പിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിനും കിലോഗ്രാമിൻ്റെ കാര്യത്തിലായാലും ഞങ്ങൾക്കിപ്പോൾ ഒരു സംശയമില്ല.
സ്വർണ്ണപ്പാളികൾ അന്യസംസ്ഥാനങ്ങളിൽ പ്രദർശനം നടത്തിയതിൽ മറ്റിടങ്ങളിലും ദേവസ്വം വിജിലൻസ് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. ചെന്നൈ, ബംഗളൂരു എന്നിവയ്ക്ക് പുറമെ ആന്ധ്രയിലും unnikrishnan potty സ്വർണ്ണപ്പാളികളുമായി എത്തിയോ എന്നാണ് നോക്കുന്നത്. unnikrishnan പോറ്റിയുടെ സഹായികളെ ഇന്ന് ചോദ്യം ചെയ്യും. അതേസമയം വിവാദത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെടുകയാണ് പ്രതിപക്ഷം.
2019 കൊണ്ടുപോയ കാര്യത്തിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്, സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഫൈൻഡിങ് ഉണ്ട്. അത് മൂടി വെച്ചു, പുറത്തറിയിക്കാതെ. മൂടി വെച്ചതിന്റെ അർത്ഥം അതിന്റെ ഷെയർ ഇവർക്ക് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും എതിരായി അന്വേഷണം നടത്തണം. CBI അന്വേഷിക്കണം. കാരണം ഇത് സ്റ്റേറ്റിന് പുറത്തു കൊണ്ടുപോയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ UDF അതിശക്തമായ പ്രക്ഷോഭണത്തിലേക്ക് വരും.
ആറന്മുള തിരുവാഭരണ കമ്മീഷണറുടെ ഓഫീസിലേക്ക് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നാമജപ ഘോഷയാത്ര ഇപ്പോൾ നടക്കുകയാണ്. sabarimala ദ്വാരപാലക ശില്പ വിവാദത്തിൽ സമഗ്രാന്വേഷണം ആവശ്യപ്പെട്ടാണ് നാമജപ ഘോഷയാത്ര നടത്തുന്നത്. വിവരങ്ങളുമായി ഗോകുൽനാഥും ഹരിമോഹനും റോഷിപാലും പ്രവീൺ പുരുഷോത്തമനും നമുക്കൊപ്പം ചേരുകയാണ്. നമുക്ക് ആദ്യം പോറ്റിയുടെ വാദത്തിലേക്ക് തന്നെ പോകാം. ഗോകുൽനാഥ്, unnikrishnan potty പലതും പറയുന്നുണ്ട്, പറഞ്ഞത് പലതും തമ്മിൽ പൊരുത്തക്കേടുകളുമുണ്ട്. ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന പ്രതികരണങ്ങളടക്കം നമ്മൾ കണ്ടുകഴിഞ്ഞ സാഹചര്യത്തിൽ ഇന്ന് പോറ്റി വാദിച്ച് ജയിക്കാൻ ശ്രമിക്കുന്നത് എന്താണ് ഗോകുൽ?
Sujaya, ഏറ്റവും അവസാനം പോറ്റി പ്രതികരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മാധ്യമങ്ങൾ വന്ന് നിൽക്കുമ്പോൾ പ്രതികരണത്തിനില്ല, താൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞൊഴിയുകയാണ് ചെയ്തത്. പക്ഷേ ഇത്തവണ എന്തായാലും ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. തനിക്ക് നൽകുന്ന സമയത്ത് ഇത് ചെമ്പുപാളി തന്നെയായിരുന്നു. ദേവസ്വം ബോർഡ് മഹസറിലും രജിസ്റ്ററിലുമൊക്കെ ചെമ്പുപാളി എന്ന തരത്തിലാണ് അത്തരത്തിൽ എഴുതി ചേർത്തിട്ടുണ്ടായിരുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ unnikrishnan potty പ്രതികരിച്ചത്. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒരു വീഴ്ച സംഭവിച്ച കാര്യവും പറയുന്നുണ്ട്. ഈ ദ്വാരപാലകരടങ്ങുന്ന ശില്പം, ദ്വാരപാലകർക്ക് കീഴെ ഉണ്ടായിരുന്ന ഈ സ്വർണ്ണ പീഠം സമർപ്പിച്ച സമയത്ത് അത് സഹായി വഴിയാണ് സമർപ്പിക്കുകയും പിന്നീട് സഹായിയാണ് ഇത് കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തത്. ഏറ്റവും അവസാനം ഇത് സഹായിയുടെ കയ്യിലുണ്ട് എന്നുള്ള കാര്യം താൻ അറിയാൻ വൈകുന്നു. പിന്നീട് സഹായി വാസുദേവൻ തന്നെ വിളിച്ച് തന്റെ കൈവശം ഇത് ഉണ്ട്, പക്ഷെ തനിക്ക് കുടുംബ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണ പീഠം മറ്റെവിടെയെങ്കിലും മാറ്റണം തുടങ്ങിയ കാര്യങ്ങൾ ആവശ്യപ്പെടുകയും അങ്ങനെയാണ് കുടുംബ വീട്ടിലേക്ക് തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ പീഠം ഇവിടെ എത്തിക്കുകയും വാസുദേവൻ തന്നെയാണ് ദേവസ്വം വിജിലൻസിനെ കാര്യങ്ങൾ വിളിച്ച് അറിയിക്കുകയും തുടർന്ന് ദേവസ്വം വിജിലൻസ് കിളിമാനൂരിലെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്തെ വീട്ടിൽ നിന്ന് ഈ സ്വർണ്ണ പീഠം കൊണ്ടുപോവുകയും ചെയ്തു എന്നുള്ളതാണ് പോറ്റി പറയുന്നത്. അതിനപ്പുറത്തേക്ക് ഈ ദേവസ്വം ബോർഡ് ഇപ്പോൾ തന്നെ കള്ളനാക്കാൻ ശ്രമിക്കുന്നത് ഈ വാദങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ കൃത്യമായ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ദേവസ്വം ബോർഡിന്റെ ശ്രമമാണ്. ഇത് ഇപ്പോൾ മാധ്യമ വാർത്തയെ തുടർന്നാണ് തന്നെ കള്ളനാക്കാനുള്ള ശ്രമം ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് മെമ്പർമാരും മന്ത്രിയും ഒക്കെ നടത്തുന്നത്. അതിനപ്പുറത്തേക്ക് വ്യക്തിബന്ധം പലപ്പോഴും ഇവരോടൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു ബന്ധം സ്ഥാപിച്ചിരുന്ന അല്ലെങ്കിൽ ഒരു ബന്ധം പുലർത്തിയിരുന്ന തന്നെയാണ് ഇപ്പോൾ കള്ളനാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും പല കാര്യങ്ങളും ഇദ്ദേഹം പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ സ്വർണ്ണ പീഠത്തിന്റെ കാര്യം തന്നെയാണ്. അവിടെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തെറ്റുപറ്റിയതെന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് കാര്യങ്ങളിൽ ഈ സ്വർണ്ണപ്പാളിയല്ല മറിച്ച് ചെമ്പുപാളിയാണെന്നുള്ള ഒരു ന്യായീകരണത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡ് വിജിലൻസ് അദ്ദേഹത്തെ വിളിച്ചിരുന്നു ചോദ്യം ചെയ്യാൻ. ആ സമയത്ത് അച്ഛന്റെ ശ്രാദ്ധമുള്ളത് കൊണ്ട് തന്നെ വിജിലൻസിന് മുൻപിൽ ഹാജരാകാൻ സാധിക്കില്ല എന്നുള്ള വിവരം പറയുകയും തുടർന്ന് ഇന്ന് ഹാജരാകാനുള്ള സാധ്യതകളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നും ദേവസ്വം ബോർഡ് വിജിലൻസ് അത്തരത്തിലൊരു നോട്ടീസ് നൽകിയിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതേ സമയത്ത് തന്നെ കൂട്ടാളികളെയൊക്കെ ചോദ്യം ചെയ്യുന്നുമുണ്ട്. ഈ പ്രദർശന വസ്തുവാക്കിയിട്ടുണ്ടെങ്കിൽ ആ പ്രദർശന വസ്തുവാക്കിയ ഇടങ്ങളിലേക്കൊക്കെ അന്വേഷണം വ്യാപിപ്പിക്കാനാണ് ദേവസ്വം ബോർഡ് വിജിലൻസിന്റെ ശ്രമം. അത്തരത്തിൽ ബംഗളൂരുവിലും കർണാടകയിലും ചെന്നൈയിലും ഒക്കെ ആയിട്ട് ഈ എവിടെയൊക്കെ പ്രദർശിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ പ്രദർശന വസ്തുവാക്കിയിട്ടുണ്ടോ അവിടെയൊക്കെ പോയി അന്വേഷണം നടത്താനാണ് ദേവസ്വം ബോർഡ് വിജിലൻസ് ശ്രമിക്കുന്നത്. പക്ഷേ അതേസമയത്ത് തന്നെ unnikrishnan potty കൃത്യമായി പറയുന്നുണ്ട്, താൻ പലയിടത്തും ഇത് പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
പ്രദർശന വസ്തുവാക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെ, ഗൂഢലക്ഷ്യത്തോടെ ആയിരുന്നില്ല അത് ചെയ്തത്. ആ സമയത്ത് മാധ്യമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് മാധ്യമങ്ങളുടെ
ഇതൊക്കെയാണ് unnikrishnan potty പറയുന്നത്.